നമ്മുടെ അഭിജിത്ത് ജയദേവ് നോറയെ ഒരു യൂസ്ലെസ് കണ്ടസ്റ്റന്റ് എന്നാണ് വിളിച്ചത്. ഫസ്റ്റ് ഡേയിൽ ഒരു പ്രൊവോക്കിംഗ് എന്ന നിലയ്ക്ക് നോക്കിയാൽ അതൊരു നല്ല മൂവ് തന്നെയാണ്. കാരണം വളരെ പെട്ടെന്ന് പ്രൊവോക്ക് ആവുന്ന കണ്ടസ്റ്റന്റ് ആണ് നോറ. പക്ഷേ വളരെ സ്മാർട്ടാണ്, അതോടൊപ്പം തന്നെ ഓപ്പണായിട്ട് പറയാനുള്ളത് പറയുന്ന ഒരു കണ്ടസ്റ്റന്റും കൂടിയാണ് നോറ. നമ്മൾ നോറയുടെ നിലപാടുകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തതാണ്. ശരിയോ തെറ്റോ എന്നതിലല്ല, വീട്ടിലെ എല്ലാവരും ലാലേട്ടൻ പറഞ്ഞ നിലപാടിനൊപ്പം നിന്നപ്പോൾ വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞ് ജിന്റോയും ഗബ്രിയും പുറത്താക്കണമെന്ന് പറയാനുള്ള തൻ്റെ ഇടം കാണിച്ച നിലയ്ക്ക് നോറ ഒരു സ്ട്രോങ് പ്ലെയർ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ചില സമയങ്ങളിൽ ഏതൊരു പേടിത്തൊണ്ടനും ഹീറോയായി മാറാൻ ഒരു അവസരം കിട്ടുമെന്ന് നമ്മളെ ബാഹുബലി സിനിമയെ പറയുന്നത് പോലെ ചിലർക്ക് ചില സമയങ്ങളിൽ അവസരങ്ങൾ കിട്ടും. ആ അവസരങ്ങളെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അവിടെ ഹീറോ ആയിട്ട് മാറാം. നോറ ആ ഒരു ഡേയിൽ വീട്ടിലെ എല്ലാവരും ഉള്ളില് ജിന്റോയും ഗബ്രിയും പോണമെന്നുണ്ട് എല്ലാവർക്കും. പക്ഷെ എന്നാലും നന്മ മരം കളിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒരവസരം കൂടെ കൊടുക്കാം, തിരിച്ചു കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞപ്പോഴും നോറ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞു. കാരണം ഗബ്രിയും ജിന്റോയും നോറയുടെ പ്രധാന എതിരാളികളും ശത്രുക്കളുമാണ്, അവരെപ്പോഴും ഫൈറ്റാണ്. അതുകൊണ്ട് തന്നെ അവരെ തിരിച്ചു കൊണ്ടുവരാൻ താല്പര്യമില്ല എന്ന് നോറ അങ്ങ് പച്ചയ്ക്ക് പറഞ്ഞു. അല്ലാതെ നോറയ്ക്കും വേണമെങ്കിൽ ഇവരെയൊക്കെ പോലെ നന്മ മരം കളിച്ചിരിക്കാമായിരുന്നു. ഞാൻ ആ പേഴ്സ്പെക്റ്റീവിലാണ് എടുക്കുന്ന ആ ടോപ്പിക്കിനെ. ഇപ്പോൾ ഗബ്രി ആണെങ്കിലും ജിൻഡോ ആണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകേണ്ട ആൾക്കാരെ അല്ല ഇപ്പോൾ. രണ്ടുപേരും അവിടെ വേണമെന്നാണ് പേഴ്സണലി എൻ്റെ ആഗ്രഹം. രണ്ടുപേരും നല്ല ഗെയിമേഴ്സാണ് ആ നിലയ്ക്ക്. അത് നമ്മൾ പറയുമ്പോൾ തന്നെ അവരെ പുറത്താക്കണമെന്ന് ഉറച്ച ശബ്ദത്തിൽ ഒറ്റയ്ക്ക് പറയാൻ നോറ കാണിച്ച ആ ഒരു ധൈര്യത്തിനെ നമ്മൾ അഭിനന്ദിക്കുകയും കൂടി വേണം. അപ്പോൾ ആ നോറ ഒരിക്കലും ഒരു യൂസ്ലെസ് കണ്ടസ്റ്റന്റ് അല്ല എന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. നേരത്തെ തുടക്കത്തിലൊക്കെ ഒരു യൂസ്ലെസ് ആയിട്ട് തോന്നിയിട്ടുണ്ട്, സത്യമാണ്. പിന്നെ എന്തുകൊണ്ടായിരിക്കും നമ്മുടെ ജയദേവ്, അതായത് അഭിഷേക് ജയദേവ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? ഈസി ആയിട്ട് പ്രൊവോക്ക് ചെയ്ത് ഗെയിം കളിക്കാൻ പറ്റുന്ന ആളാണ്. അതായത് അവിടെ ചെന്നുടനെ ഒരു എതിരാളിയെ കണ്ടെത്തുക എന്നുള്ളതാണ് ആദ്യം വൈൽഡ് കാർഡ് നോക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈസി ആയിട്ട് പ്രൊവോക്ക് ചെയ്യാൻ പറ്റുന്ന ആളാരാണ്? നോറ തന്നെയാണ്. ഒരു ഡൗട്ടും വേണ്ട. ഈ ഒരൊറ്റ ഡയലോഗ് നോറയെ അടുത്ത കാലത്തൊന്നും ഇനി മറക്കാൻ പോകുന്നില്ല. ആദ്യ ആഴ്ചയിലെ ഗബ്രി ആയിട്ടുള്ള ഇഷ്യൂ ഇല്ലേ, ഇപ്പോഴും സമയം കിട്ടിയാൽ പറയുന്ന ആളാ നോറ, നമുക്കറിഞ്ഞൂടെ? അപ്പോൾ അത് മതി നോറയ്ക്ക് ഇനി ജീവിതകാലം മുഴുവൻ ഓർക്കാൻ. അതുപോലെ അഭിഷേക് ജയദീപ് വന്നപ്പോൾ പറഞ്ഞ ഈ ഒരു സാധനം ചിലപ്പോൾ ഇനി ഒരു മാസം അല്ലെങ്കിൽ ഈ സീസൺ തീരുന്നത് വരെയും അഭിഷേകിനെതിരെ ഉപയോഗിക്കാനായിട്ട് നോറ കൊണ്ടു നടക്കും. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ തന്നെ ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അഭിഷേക് ജയദീപിനെ ഇത് സഹായിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.